ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇൻട്രോ എടുക്കാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചക്കര എവിടെയാണെന്ന്. ചക്കര ഉണ്ട് കേട്ടോ, ചക്കര വീട്ടിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷത്തിൻ്റെ ഒരു സോറി ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു വിശേഷം അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുമ്പോൾ അലമോള് വന്നിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നലെ എന്താണ് സിനുവും പിന്നെ കുട്ടിയൊക്കെ ഇന്നലെ എത്തി കൂട്ടിക്കൊണ്ടുവന്ന് നിങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ചക്കര ഇപ്പോൾ അലമോളുടെ അടുത്താണ്, അവിടെ ഉണ്ട്. അപ്പോൾ അളിയനും സിനുവൊക്കെ അവിടെ പിന്നെ അവരുടെ റൂമൊക്കെ ഒന്ന് നന്നാക്കണം. കാരണം കുട്ടിക്ക് തൊട്ടിൽ കെട്ടാനും കാര്യമൊക്കെ ആയിട്ട് അവിടെ സ്പേസ് കുറവായതുകൊണ്ട് റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് റെഡിയാക്കി എടുക്കണേ. കാരണം കുട്ടിക്ക് തൊട്ടിലുണ്ടെങ്കിൽ തന്നെ ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ റൂമിൻ്റെ മുകളിൽ ഇങ്ങനെ ജിപ്സത്തിൻ്റെ വർക്കൊക്കെ ചെയ്തു കാരണം കൊണ്ട് തൊട്ടിൽ കെട്ടുള്ള ഹുക്കൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ ഞാനുള്ളിനും പോയി ഒരു റെഡിമെയ്ഡ് നമ്മളെ തൊട്ടിൻ്റെ സാധനമൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി വന്നിട്ട് റൂമൊക്കെ അവർ നന്നാക്കുകയാണ്. അപ്പോൾ ചക്കരയുടെ കുട്ടീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ അലമോളുടെ കൂടെ ഞാനും ചക്കരയും ഇന്നൊരു ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് കുട്ടീനെ എടുക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ചക്കര പറഞ്ഞു ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണത്, കുട്ടീനെ എടുത്തോ പറഞ്ഞു. അപ്പോൾ കുട്ടീനെ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു തരും, കഴുത്ത് ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി ഒക്കെ പറഞ്ഞു തരും. എടുത്ത് ശീലമില്ല, അതും കണ്ട് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വേറെ എടുത്ത് ശീലമില്ലാത്ത ഒന്നാമത്തെ കാരണം വേറെ ഒന്നുമില്ല. ഇപ്പോൾ നമുക്ക് വീട്ടിൽ പെങ്ങന്മാരോ അല്ലെങ്കിൽ സ്വന്തം പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവരെ കുട്ടിയൊക്കെ എടുത്താലും നമുക്ക് ശീലമാവും. പക്ഷെ നമുക്കങ്ങനെ പെങ്ങന്മാരൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് പിന്നെന്താണ് കുട്ടീനെ എടുത്തൊന്നും വലിയ ശീലമില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണമെന്നാണ് ചക്കര പറഞ്ഞത്. അപ്പോൾ അലമോളും പിന്നെ ചക്കരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും അവരുടെ അടുത്തോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കേട്ടോ. ഒരു ഉറങ്ങേണ് ഉറങ്ങേണ് ഉറങ്ങേണ്. ആക്ഷൻ നോക്കാം, എക്സ്പ്രഷൻ നോക്കാം, നോക്കാം എക്സ്പ്രഷൻ നോക്കാം. ഇടയ്ക്കേ ഇങ്ങനെ പിരിയം കൊണ്ട് ഇങ്ങനെ ഒരു ആക്ഷൻ ഉണ്ട്, നല്ല രസമാണ് കാണാൻ.
ഞങ്ങക്ക് ഏറെ കേറാണ് ഞങ്ങക്ക്. ല്ലേ?
കിടത്തിയാല് അപ്പൊ കരയണല്ലേ സാധാരണ ചക്കരെ. കിടത്തിയാൽ അപ്പൊ കരയും, ഇരുന്നാലും കരയും, നീച്ചിട്ട് ഇങ്ങനെ നടക്കണം.
ഇതിപ്പോ ഉറക്കഭ്രാന്ത് നിക്കണോണ്ട് അങ്ങനെ നിക്കാണ്.
ഉം കുറച്ചുറങ്ങും, പിന്നെ കുറച്ച് നീക്കും. എന്തൊക്കെ പറയണ്, എന്താ അമ്മായി പറയണ്, എന്താ എന്താ അമ്മായി പറയണ്?
എന്താ അമ്മായി കാക്ക പറയണ്? അമ്മായി കാക്ക എന്താ പറയണ്?
ആ അമ്മായി കാക്കാന്ന് പറഞ്ഞപ്പോഴേ ഓർത്ത് ഒരുപാട് ആൾക്കാർ പറഞ്ഞായിരുന്നേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ പറഞ്ഞായിരുന്നു എന്തിനാ ചക്കരെ അമ്മായി കാക്കാന്ന് പിന്നെ നിജാസ് വിളിക്കണ്ട പറഞ്ഞിട്ടും ഇങ്ങനെ പറയണത്. കേസ് ഞാൻ തമാശ പറഞ്ഞു കേട്ടോ, ഇങ്ങനെ വിളിക്കരുത്, വിളിച്ച് പഠിപ്പിക്കരുത്, അതൊക്കെ വെറുതെ പറഞ്ഞതാണ്. അതൊക്കെ കുട്ടികൾക്ക് കംഫർട്ട് ഏതാണോ അത് വിളിച്ചോട്ടെ, അമ്മായി കാക്കാണോ അങ്കിളാണോ ആ അത് വിളിച്ചോട്ടെ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അതെ, നമ്മള് അങ്ങടും ഇങ്ങടും ഇപ്പൊ കാക്കുന്റെ അമ്മായിന്ന് പറയണ്ടേ. അമ്മായി കാക്കു
ഓക്കെ,
അല്ലേ സത്തേ, അല്ലേ സത്തേ.
ചിരിക്കണൊക്കെ.
ചാടാ ചിരിയൊന്നല്ല, ഞങ്ങളിപ്പോ കരയും.
അപ്പോ ഇപ്പച്ചിന്റെ വീട്ടിലെ ഫസ്റ്റ് ഡേ ആണല്ലെന്ന്? ഏ ആ ഇപ്പച്ചീന്റെ വീട്ടിലെ ഫസ്റ്റ് ഡേ ആണെന്ന്?
ഉം. ആ.
ഇന്ന് ഫസ്റ്റ് ഡേ ആണോ? ഏ ചോറ് തിന്നോ? പാപ്പം തിന്നോ?
ഉം. രാവിലെ അപ്പം ദോശ.
രാവിലെ അപ്പം ദോശ തിന്നോ?
രാവിലെ തന്നെ നീപ്പിച്ചില്ലേ, ഇയ്യും സിനിമയും കൂടെ കുളിപ്പിച്ച്.
അല്ല, ആ ഞാൻ കുളിപ്പിക്കാന് എനിക്കാവൂല.
രാവിലെ നോക്കിയപ്പോണ്ട് നല്ല കരച്ചിലാ.
കിലുക്ക നമ്മൾ കിലുക്കി കിലുക്കി കൊടുക്കും.
ആ ഒരാളിങ്ങനെ കിലുക്കിരിക്കും. ഞങ്ങൾക്ക് എന്താ കൂടെ പിന്നെ ഗാനമേള നടക്കണോ നോക്കിയപ്പോ കുട്ടീനെ കുളിപ്പിച്ചാണ്, എണ്ണയൊക്കെ തേച്ചിട്ട് കുളിപ്പിക്കുകയാണ്. അയ്യോടാ, എന്തിനാ കുളിപ്പിച്ചപ്പോ കരഞ്ഞത്? കുളിപ്പിച്ചപ്പോ എന്തിനെ കരഞ്ഞു? എന്തിനെ കരഞ്ഞു? ചക്കരമ്മായി ഏതാ? ചക്കരമ്മായി എവിടെ? എവിടെ സുന്ദരി ചിരിക്കണോക്ക്.
ചേടാ.
അല്ല, ഈ ചിരിക്കുന്ന നോക്ക്. ശരിക്കും പറഞ്ഞാൽ കുട്ടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നേരം പോണ അറിയന്നില്ല അല്ലേ?
അതെ.
കുട്ടികളുണ്ടെങ്കിലേ വീട്ടിലേ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ആരുടെ വീട്ടിലായിക്കോട്ടെ, അവനവന്റെ വീട്ടിൽ ഇതേപോലെ ഒരു ചെറിയ കുട്ടികളുണ്ടെങ്കിൽ നേരം പോണത് അറിയില്ല എന്ന് പറയണേ. ഏ ഇനിയിപ്പോ ഉമ്മക്ക് നേരം പോവും. ഇന്നലൊക്കെ തന്നെ ഇപ്പോ ഉമ്മക്ക് രാത്രി ആയത് തന്നെ അറിഞ്ഞിട്ടൊന്നും ഉണ്ടാവൂല ഇങ്ങനെ നേരം പോയിട്ട്.
എന്റെ ഫോണത്തെ നെറ്റ് തന്നെ ഞാൻ ഉപയോഗിച്ചലില്ല ഇപ്പൊ.
ഏ ഇന്നലെ സാധാരണ ചക്കര ഇന്ന് രാത്രി ഇവിടെ നിന്ന് ഇങ്ങനെ നെറ്റിൽ കളിക്കും. എനിക്ക് ഞാൻ ചിലപ്പോൾ പുറത്താവും. എന്നോട് പറയും കാക്കു പിന്നെ നെറ്റ് കഴി കഴിഞ്ഞു ഒരു ആഡോണായിട്ട് ചെയ്യുകയറിയും. കാരണം എൻ്റെ ഗൂഗിൾ പേ എന്നാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പൊ ഞാൻ അങ്ങനെ കയറ്റി കൊടുക്കില്ല. ഇന്നലെ ഇപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുമില്ല. എനിക്കൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. രാത്രി ഇപ്പോൾ കുട്ടിയുള്ളത് കൊണ്ട് ഫോണിൻ്റെ ആവശ്യമില്ലല്ലോ. ഉം. അപ്പോൾ കുഴപ്പമില്ല. അല്ല ബേബി, അല്ല ബേബി, അല്ല ബേബിയേ
സ്വത്തലയാണ്, സ്വത്തല. അല്ല ബേബി അല്ല, സ്വത്തല സ്വത്തല.
ശരി.
അല്ലേ സ്വത്തലേ.
ചക്കരയാണ് പിന്നെ ഏറ്റിട്ട് നടക്കണ ആള് ഇവിടെ വന്നേല്. ഇന്നലെയൊക്കെ രാത്രി നോക്കിയപ്പോ ഉണ്ട് ചക്കര എടുത്തോണ്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ വരും, കുറച്ചു നേരം ഇവിടെ കിടക്കും. അലമോളി കൈ പിടിക്കൂട്ടോ, ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു വെച്ചേക്കും. ഉം.
ആ ഞങ്ങൾക്കൊക്കെ വരാണ്, ഞങ്ങൾക്ക് ഡ്യൂട്ടി ഇമ്പോർട്ടൻസ്.
ഡ്യൂട്ടി ഉണ്ട്, ഉറക്കം വരണ്ട്. പകലുറങ്ങുക, രാത്രി കരയാ അല്ലേ അല കുട്ടിയെ? പകലുറങ്ങുക, രാത്രി കരയാ.
അച്ചോല അച്ചോല അല്ല അല്ല എന്താണ് എന്താണ് എന്താണ്
ഇനിയിപ്പോ കരയണമെങ്കിൽ ചക്കര എടുക്കും. എടുത്തിട്ട് ഇത് കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
എന്താണ് സ്വത്തെ?
ചക്കരെ ഇതൊക്കെ ഒരു ശീല.
നോക്ക് നോക്ക്, ഞങ്ങളുടെ പിരുക നോക്കി, ഞങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഏ ആ നമ്മളെ പിരികത്തില് എക്സ്പ്രഷൻസ് ഇട്ട് ഇടക്കിടക്ക്.
ഓയ് എന്താണ് അമ്മായിക്കാക്ക കൊല്ലുണ്ടോ?
ചക്കരെ ഞാൻ പറഞ്ഞതേ ഇതൊക്കെ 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 ഒന്ന് പഠിച്ചു വെച്ചോ. കുട്ടീനെ എങ്ങനെ എടുക്കാം, എങ്ങനെ കൊഞ്ചിക്കാം, വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗൈഡ് ലൈന് വേണ്ടിയിട്ട് സിനുവിനെ സമീപിച്ചോ, പറഞ്ഞു തരും എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് കേട്ടോ.
എന്തേ അമ്മായിക്കാക്ക പറയുന്നില്ലേ സ്വത്തെ?
അല്ലാ, ഇതുപോലെ ഒരെണ്ണം വേണ്ട അച്ഛേ. നിനക്ക് വേണ്ട, നിനക്ക് വേണ്ടടാ അച്ഛേ ഇതുപോലെ ഒരെണ്ണം.
ഇൻഷാ ഓയ് സ്വത്തെ. ഓയ് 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 ഓയ്
ഇനി ചക്കരപ്പ എടുക്കൂട്ടോ. ഇനിയിപ്പൊ ചക്കര അതിനെ എടുത്തിട്ട് ഇപ്പൊ ഇത് കൂടെ ഇങ്ങനെ നടക്കണം.
ഓയ് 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 ഓയ്. എന്താണ്?
എടുക്കുമ്പോ പ്രശ്നമില്ല, എടുക്കുമ്പോ പ്രശ്നമില്ല.
ഓയ് ഓയ്,
തലയിൽ എന്താ എണ്ണയാണത് ചക്കരെ?
എണ്ണയല്ല, നമുക്ക് ഇരുന്നൊക്കെ കംഫർട്ടബിൾ ആയിട്ട് നിക്കണം.
ആ അല്ല, അങ്ങനെ തോന്നണതാ ലൈറ്റ് അടിക്കുമ്പോ. ആ നിന്നാലും പ്രശ്നമില്ല, ഇരിക്കണത് കിടക്കണത് നടക്കൂല.
നിന്നിങ്ങനെ ആടണം.
ആ അമ്പാൻ അമ്പാൻ കൈ കൊടുത്ത് അങ്ങനെ പിടിക്കൂട്ടോ, പിടിച്ച് ഇങ്ങനെ നിൽക്കും കുറേ നേരം.
സത്യം.
ഇരിക്കണോക്ക. അല്ലാ,
ആരാപ്പത്?
ആരപ്പത് വലിയ വലിയ പരിചയമൊന്നുമില്ല കേട്ടോ കുട്ടികളെ എടുക്കാന്.
ആരാപ്പത്?
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുന്നത്,
പഠിച്ചോളി പഠിച്ചോളി
ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കണ.
പഠിച്ചോളി പഠിച്ചോളി പഠിച്ചോളി.
പഠിച്ചോളി പഠിച്ചോളി. അള്ളാവേ അള്ളാവേ, ചാഞ്ഞ് കിടക്കാണ്. അള്ളാവേ,
ചിരിച്ചു നോക്ക്.
ചിരിക്കേ കണ്ടോ, ചക്കൻ്റെ അടുത്തുമ്പോ ചിരിയൊന്നുമില്ല, എൻ്റെ അടുത്ത് വരുമ്പോഴേ ചിരിയില്ലേ.
അതെ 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 അതെ. എന്താണ് ചിരിച്ചനാരാണ്?
അള്ളാഹേ.
ചിരിച്ചനാരാണ്?
അലമോളെന്ന് പറയേ. അലേ അലമോളേ അലമോളേ, ചൂടെടുത്ത് കിടക്ക.
അലമോളെ ചൂട് തട്ടിയിട്ട് കടക്കുക. ഏയ് ചിരിച്ച ചിരിയൊന്നും ഇവിടെ വേണ്ട.
ചിരിക്കുന്ന ഇവിടെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ മയിലിനെ കാണാം, അണ്ണാറക്കണ്ണനെ കാണാം, മല കാണാം, കുളം കാണാം, എല്ലാതും ഉണ്ട്, എല്ലാതും ഉണ്ട് കേട്ടോ.
ഏ ചിരിച്ച് എന്നെ അല്ലാവി. അന്താണ് അന്താണ് അമ്മായിക്കാക്ക് എന്താ പറയണേ?
ചിരിക്കടി, നിങ്ങൾക്കൊക്കെ എന്താ പറയണക്കളെ?
ഏ അമ്മായിക്കാക്ക് എന്താ പറയണേ സ്വത്തേ? ഏ എന്താ പറയണേ?
എന്താ പറയണേ? എന്താ പറയണേ അല്ല കുട്ടിയെ, എന്താ പറയണേ?
എന്താ പറയണേ?
കൊല്ലത്ത് പോവാ നമുക്ക്.
തലയുടെ അവിടെ പിടിച്ചോളിട്ടോ, ചെലപ്പണ മലക്കും.
കൊല്ലത്തുണ്ടായാലോ ചക്കരെ?
അന്താണി അന്താണി.
കൊല്ലത്തുണ്ട് പോവല്ലേ ചക്കരെ?
ആ പിന്നല്ല.
കൊല്ലത്തുണ്ട് കേട്ടോ, കൊല്ലത്ത് പോവാട്ടോ, കൊല്ലത്ത് കൊണ്ട് പോവാട്ടോ.
എന്താണ്
എന്ത് ചിരിക്കണേ?
ചിരിച്ചന്നെ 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 അല്ലേ?
ചിരിച്ചോ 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 ചിരിച്ചോ.
എന്താണ് ചൊത്ത് എന്താണ്?
അല്ലാ. ഓക്കെ ഗൈസ്, അങ്ങനെ അലമോളുടെ കൂടെ കുറച്ച് നേരം പിന്നെ താരാട്ട് പാടിയും പാട്ട് പാടിയും അല്ലേ.
താരാട്ട് പാട്ടി സത്യം.
ജൂനിയർ ചക്കരയാണ് കേട്ടോ, ഇതായിരിക്കണം ജൂനിയർ ചക്കര. ഓക്കെ ചക്കരെ, അപ്പോൾ കുട്ടീനെ കൊല്ലത്തുണ്ട് കേട്ടോ.
ഹലോ.
ആ കരയണ്ട, പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ, കുട്ടി കരയാണ്.
ഓ
ഇപ്പം ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. കുട്ടീനെ ഏൽപ്പിക്കട്ടെ.
Okay, bye bye.